ഇരുപത് കോടിയുടെ ക്രിസ്തുമസ് പുതുവത്സര ബമ്പർ വിജയി ഇന്നറിയാം. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റ് ഇത്തവണ റെക്കോർഡ് വിൽപ്പനയാണ് നടന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നറുക്കെടുപ്പ്.
ഇരുപത് കോടി രൂപ ഒന്നാം സമ്മാനം ഒരാൾക്ക്. വീണ്ടും ഇരുപത് കോടി രൂപ രണ്ടാം സമ്മാനം തുല്യമായി ഇരുപത് പേർക്ക്.
വരവ് വൈകിയെങ്കിലും ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ പ്രകടനം ഒട്ടും മോശമല്ല. ഇന്നുച്ചയ്ക്ക് നറുക്കെടുക്കുമ്പോൾ ഇതിനോടകം വിറ്റത് നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ്. ആകെ അച്ചടിച്ചതോ അൻപത് ലക്ഷം ടിക്കറ്റുകളും. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നറുക്കെടുപ്പ് ഫലം പുറപ്പെടുവിക്കുമ്പോൾ വിജയിയെ കാത്തിരിക്കുന്നത് ഇരുപത് കോടിയാണ്. രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കും ലഭിക്കും.
എടുക്കാനേ ഒക്കുള്ളൂ, അത് തരുന്നത് ഈശ്വരനാണ്, അല്ലാതെ നമ്മളല്ല. അത്രയേ ഉള്ളൂ.
ഇത്തവണ നമ്മുടെ ജില്ലയിലേക്ക് തിരുവനന്തപുരത്തേക്ക് വരുമെന്ന് പ്രതീക്ഷയുണ്ടോ ബമ്പർ അടിക്കുന്നത്?
തിരുവനന്തപുരത്ത് കിട്ടണം, അതാണ് ആഗ്രഹം.
അല്ല, പലപ്പോഴും ചെറിയ ചെറിയ പ്രൈസുകളൊക്കെ കിട്ടാറുണ്ട്. അയ്യായിരം ഇങ്ങനെ രണ്ടായിരം ആയിരം ഒക്കെ ഇങ്ങനെ പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ ടിക്കറ്റ് എടുക്കില്ല, വല്ലപ്പോഴും ചിലപ്പോൾ ഇങ്ങനെ എടുക്കും. പിന്നെ ഇത് നമ്മുടെ സർക്കാരിൻ്റെ സംരംഭമാണ്. ഇത് നമ്മൾ മുടക്കുന്നതിൻ്റെ ഒരു വിഭാഗം നമ്മുടെ കുറേ തൊഴിലാളികൾക്ക് കിട്ടുന്നുണ്ട്, സർക്കാരിലേക്ക് ഒരു വരുമാനമുണ്ട്. ഈ കാരുണ്യ പദ്ധതിക്കൊക്കെ ഇതിൻ്റെയൊക്കെ പൈസ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അറിവ്.
ഒരു പ്രൈസ് അടിക്കണമെന്ന് പറഞ്ഞിട്ട് എടുക്കുന്നേ ഉള്ളൂ.
ഒരുമിച്ചാണ് എടുക്കുന്നത്?
അല്ലല്ല, സെപ്പറേറ്റാ.
ബമ്പർ തന്നെ എടുക്കുന്നത്.
ആ,
തിരുവനന്തപുരത്തിന് ഇത്തവണ അടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല. എവിടെയാണ് ഭാഗ്യം ഇരിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ.
വിൽപ്പന അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോൾ ജനങ്ങളോടൊപ്പം ലോട്ടറി ഏജന്റുമാരും പ്രതീക്ഷയിലും ആവേശത്തിലുമാണ്.
കച്ചവടം കുഴപ്പമില്ല.
ബമ്പറാണ് എല്ലാവരും എടുക്കുന്നത്.
ബമ്പർ തന്നെ എല്ലാവരും എടുക്കുന്നത്.
നാളെ ഇപ്പൊ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അടിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അടിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ട് കൊണ്ട് കൊടുക്കുന്നത്.
അപ്പൊ ഇപ്പൊ ഈ ഈ രണ്ടാഴ്ച വൈകിയൊക്കെയാണല്ലോ ഇതിന്റെ ഇത് വന്നത്. അതൊക്കെ കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ടോ? ഈ ബമ്പർ വന്നാൽ രണ്ടാഴ്ച വൈകിയല്ലോ.
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആൾക്കാർ ബമ്പർ തന്നെ ചോദിച്ചു വരുന്നുണ്ട്.
ബമ്പർ തന്നെ ചോദിച്ചു. കാര്യം ഈ ഫസ്റ്റ് പ്രൈസ് ഇരുപത് കോടിയും പോയിട്ട് ഇരുപത് പേർക്ക് ഓരോ കോടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആളുകളെല്ലാം നല്ല സന്തോഷത്തിൽ വാങ്ങിയല്ല.
എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം കുറവാണ്, കുറച്ച് കുറച്ച് കുറവാണ് ഈ പ്രാവശ്യം.
ഇത്തവണ ഒരു രണ്ടാഴ്ച വൈകിയാണല്ലോ ഇത്.
ആ ടിക്കറ്റ് വന്നതുകൊണ്ടാണ്, അതുകൊണ്ടാണ്.
അത് പ്രശ്നമുണ്ടായിരുന്നു.
ആ അത് തന്നെ, അതുകൊണ്ടായിരിക്കും കച്ചവടം ഇപ്പം ടിക്കറ്റ് പ്രിന്റിങ് കുറവല്ലേ,
ആൾക്കാർ ബമ്പറിന് ഡിമാൻഡ് ഉണ്ടോ?
അപ്പം ഡിമാൻഡുണ്ട്.
കച്ചവടം നന്നായിട്ടുണ്ട്. ജനങ്ങൾ വലിയ പ്രതീക്ഷയിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് അതിന്റെ രീതിയിൽ പ്രൈസ് കുറച്ച് കൂട്ടി ജനങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഉത്സാഹം ഉണ്ടാക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ ഓണം ബമ്പർ അടിച്ചതാണ്. ഈ പ്രാവശ്യം ക്രിസ്മസ് ബമ്പർ ഇവിടെ അടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനങ്ങൾ ആ രീതിയിൽ ഒരുപാട് ടിക്കറ്റുകൾ വാങ്ങിച്ചു കൂട്ടുകയാണ്.
എട്ട് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റ് പാലക്കാടും അഞ്ച് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റഴിച്ച് തിരുവനന്തപുരവും മുന്നേറുകയാണ്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി ഇരുപത് ടിക്കറ്റുകൾ വിറ്റ് തൃശ്ശൂരും തൊട്ടുപുറകിലുണ്ട്. നാനൂറ് രൂപയാണ് ക്രിസ്മസ് പുതുവത്സര ബമ്പർ ടിക്കറ്റിന്റെ വില. ഭാഗ്യക്കുറി നറുക്കെടുപ്പിനോടൊപ്പം പുതിയ സമ്മർ ബമ്പർ ഭാഗ്യക്കുറിയുടെ പ്രകാശനവും ധനമന്ത്രി നിർവഹിക്കും.
രണ്ടാഴ്ച വൈകിയാണ് വിപണിയിലെത്തിയതെങ്കിലും ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ വിൽപ്പനയെ അത് ബാധിച്ചിട്ടേയില്ല. നാളെയാണ് നാളെയാണെന്നല്ല, ഇന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആ ഭാഗ്യശാലയെ അറിയാം. ക്യാമറമാൻ ഷമീമിനോടൊപ്പം Hans John, news Malayalam, Thiruvananthapuram.